നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ മികച്ച പ്രകടനമാണ് സ്പാനിഷ് വമ്പന്മാരായ Real Madrid നടത്തുന്നത്. ഇതിനോടകം തന്നെ സൂപ്പർ കപ്പ് കിരീടം അവർ സ്വന്തമാക്കിയിട്ടുണ്ട്, ലാലിഗ കിരീടവും ഉറപ്പിച്ചിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗിന്റെ സെമിയിലാണ് ഇപ്പോൾ അവരുള്ളത്. മാത്രമല്ല, ഇവിടെ ഇത് പറയാൻ കാരണം മറ്റൊരു നേട്ടത്തിലേക്ക് കൂടി ഇപ്പോൾ Real Madrid എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് ഫുട്ബോൾ ലോകത്ത് ഏറ്റവും മൂല്യമേറിയ ജേഴ്സിയുള്ളത് അത് റയൽ മാഡ്രിഡിന് തന്നെയാണ്. ഫുട്ബോൾ ബെഞ്ച് മാർക്ക് എന്ന മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ആനുവൽ മെയിൻ സ്പോൺസർഷിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ജേഴ്സികളുടെ മൂല്യം ഇവർ കണക്കാക്കിയിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്ത് വരുന്നത് Real Madrid തന്നെയാണ്. അവരുടെ ജേഴ്സിയുടെ മൂല്യം വരുന്നത് നൂറ്റി ഇരുപത് മില്യൺ യൂറോയാണ്. രണ്ടാം സ്ഥാനത്ത് മറ്റൊരു സ്പാനിഷ് വമ്പന്മാരായ F C Barcelona വരുന്നു. നൂറ്റിയഞ്ച് മില്യൺ യൂറോയാണ് അവരുടെ ജേഴ്സിയുടെ ഒരു വാല്യൂ വരുന്നത്. നമുക്കറിയാം, ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് വർഷമായി അവർക്ക് മികവിലേക്ക് ഉയരാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനഞ്ചിലാണ് അവർ അവസാനമായി കൊണ്ട് ഒരു യു സി എൽ കിരീടം നേടിയിട്ടുള്ളത്. ഇങ്ങനെ മോശം സമയത്തിലൂടെയാണ് F C Barcelona കടന്നു പോകുന്നതെങ്കിൽ കൂടിയും അവരുടെ വാല്യൂവിന് കോട്ടങ്ങളൊന്നും തട്ടിയിട്ടില്ല എന്നുള്ളതിന്റെ തെളിവ് തെളിവ് കൂടിയാണ് ഈ ഒരു ജേഴ്സിയുടെ മൂല്യം. ഇനി മൂന്നാം സ്ഥാനത്ത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ Arsenal ആണ് വരുന്നത്. എൺപത്തി ആറ് പോയിന്റ് രണ്ട് മില്യൺ യൂറോയാണ് അവരുടെ ജേഴ്സിയുടെ വാല്യൂ വരുന്നത്. നാലാം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വരുന്നു, എൺപത്തി ആറ് പോയിന്റ് രണ്ട് മില്യൺ യൂറോ വാല്യൂ വരുന്നു. അഞ്ചാം സ്ഥാനത്ത് P S G ആണ് വരുന്നത്, എൺപത് മില്യൺ യൂറോയാണ് അവരുടെ ജേഴ്സിയുടെ മൂല്യം. അതുപോലെ തന്നെ ആറാം സ്ഥാനത്ത് Manchester City വരുന്നു, എഴുപത്തിനാല് പോയിന്റ് ഏഴ് മില്യൺ യൂറോ. ഏഴാം സ്ഥാനത്ത് ചെൽസി വരുന്നു, അറുപത്തി ഒൻപത് മില്യൺ യൂറോ. എട്ടാം സ്ഥാനത്ത് ബയൺ മ്യൂണിക് വരുന്നു, അറുപത് മില്യൺ യൂറോ. ഒൻപതാം സ്ഥാനത്ത് യുവന്റസ് ആണ് വരുന്നത്, അൻപത്തി മൂന്ന് പോയിന്റ് ഏഴ് മില്യൺ യൂറോ. പത്താം സ്ഥാനത്ത് ലിവർപൂൾ വരുന്നു, മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് മില്യൺ യൂറോ. ലിവർപൂളിന്റെ ജേഴ്സിയുടെ വാല്യൂ മറ്റു ക്ലബ്ബുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും ഒരിക്കൽ കൂടി Real Madrid തങ്ങളുടെ ക്ലബ്ബ് ഫുട്ബോൾ ലോകത്തുള്ള ആ ഒരു ആധിപത്യം തെളിയിച്ചിരിക്കുകയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.